കാമുകിയെ കൊലപ്പെടുത്തിയ ശേഷം ആ മൃതശരീരം കടുവയ്ക്ക് ഇട്ടുകൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ഒരു കാമുകൻ. ഇതൊന്നും അറിയാതെ കാമുകനൊപ്പം വിനോദസഞ്ചാര യാത്രയ്ക്ക് പോകുന്ന നിഷ്കളങ്കയായ കാമുകി. ഒടുവിൽ ആ പെൺകുട്ടി മലക്കപ്പാറയ്ക്ക് അരികിൽ വെച്ച് കൊല്ലപ്പെടുന്നു. പറഞ്ഞു വരുന്നത് കൊച്ചിയിലെ ഗോപികയുടെയും സഫർ ഷാ എന്ന കാമുകന്റെയും കഥയാണ്. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2020 ജാനുവരി മാസം 7-ാം തീയതി കൊച്ചി കലൂരിലെ വാടക വീട്ടിൽ നിന്നും ഈ പെൺകുട്ടി പുറത്തേക്കിറങ്ങി. സ്കൂൾ യൂണിഫോമാണ് വേഷം. ഉദ്ദേശം സ്കൂളിലേക്ക് പോകുക എന്നത്. വീട്ടുകാർ വിശ്വസിച്ചത് അങ്ങനെയാണ്. പക്ഷേ ഈ പെൺകുട്ടി സ്കൂളിലേക്ക് അന്നേ ദിവസം പോയില്ല. ഈ പെൺകുട്ടി പോകുന്നത് ആ പെൺകുട്ടിയുടെ കാമുകനെ തേടിയാണ്. കാമുകൻ പെൺകുട്ടിക്ക് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, നീ എൻ്റെ അരികിലേക്ക് വരണം എന്നുള്ളത്. കാമുകനാണെങ്കിൽ കുണ്ടന്നൂരിലെ ഒരു സർവീസ് സ്റ്റേഷനിലെ ജീവനക്കാരനാണ്. കുണ്ടന്നൂരിലെ സർവീസ് സ്റ്റേഷനിൽ അവിടെ വർക്കിന് വേണ്ടി കൊണ്ടുവന്ന ഒരു വാഹനവും എടുത്താണ് കാമുകിയെ കൊണ്ടുപോകാൻ ഈ കാമുകനായ സഫർ ഷാ വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ യാത്രാമധ്യേ, അതായത് സ്കൂളിലേക്കുള്ള യാത്രാമധ്യേ ഈ കാറ് കാത്തു കിടക്കുകയാണ്. പെൺകുട്ടിയോട് സഫർ ഷാ പറഞ്ഞു, കാറിന് ഉള്ളിലേക്ക് കയറണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, അതിനുശേഷം നിന്നെ ഞാൻ മടക്കി കൊണ്ടുവരാം എന്നാണ് നിർദ്ദേശം. പെൺകുട്ടി കാമുകൻ്റെ കടുത്ത ഈ വാശിക്ക് വിധേയയായി ഈ കാറിനുള്ളിലേക്ക് കയറുകയാണ്. ഇവർക്കിടയിൽ നേരത്തെ തന്നെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഈ സഫർ ഷായുമായിട്ടുള്ള ബന്ധം ഈ ഗോപികയുടെ വീട്ടുകാർ അറിഞ്ഞു. അതിനുശേഷം പലപ്പോഴും ഗോപികയെ സ്കൂളിലേക്ക് കൊണ്ടാക്കുന്നത് തന്നെ പിതാവായിരുന്നു. അന്നേ ദിവസം അദ്ദേഹത്തിന് അത് സാധിക്കാത്ത ഒരു ഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെൺകുട്ടിയെ തനിച്ചയച്ചത്. പക്ഷേ ആ പെൺകുട്ടി പോയത് സ്കൂളിലേക്കല്ല, മറിച്ച് കാമുകൻ്റെ വണ്ടിയിലേക്കാണ്. ഗോപികയെ കാറിൽ കയറ്റുന്ന സഫർ ഷാ കൊച്ചി നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം കുറച്ചു നേരം കറങ്ങി നടന്നു. അതിനുശേഷം ഇത് നേരെ ചാലക്കുടിയിലേക്ക് പോവുകയാണ്. സംസാരിക്കാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കൂ, എനിക്ക് മടങ്ങിപ്പോണം എന്നുള്ള ഒരു ആവശ്യം ഈ ഗോപിക പലപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ഈ യാത്രയിലൊന്നും സഫർ ഷാ അത് കേൾക്കാൻ തയ്യാറായില്ല. നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് സഫർ ഷാ ഈ ഗോപികയോട് പറയുന്ന ഒരു കാര്യം. നീ എന്നെ വിട്ടിട്ട് പോകാനുള്ള ഒരു നീക്കം, അതിനുള്ള ഉദ്ദേശം നിനക്കുണ്ട്, നീ നിൻ്റെ വീട്ടുകാർ പറയുന്നത് അനുസരിക്കാൻ നോക്കി നിൽക്കുകയാണെന്നൊക്കെ സഫർ ഷാ പറയുന്നുണ്ട്. പക്ഷേ യുവതി പറഞ്ഞു, ഈ പെൺകുട്ടി പറഞ്ഞു, അല്ല, ഈ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ നമുക്കിടയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ പിതാവിനോട് സമാധാനമായി ഇരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാം, എൻ്റെ പിതാവിന് എന്നെ മനസ്സിലാകും എന്നൊക്കെ ഈ ഗോപിക പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ സഫർ ഷാ തയ്യാറല്ല. അയാൾ നേരെ ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളി റൂട്ടിലേക്ക് വാഹനം തിരിച്ചു കൊണ്ടുപോയി. ഇത് വനമേഖലയാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിരപ്പള്ളി ഒരു വനമേഖലയാണ്. ഈ വനമേഖലയിലേക്ക് ഈ വാഹനം കടന്നപ്പോൾ തന്നെ പെൺകുട്ടി വാശി പിടിക്കുന്നുണ്ടായിരുന്നു, തന്നെ തിരിച്ചുകൊണ്ട് വീട്ടിൽ ആക്കുവാൻ, വീടിൻ്റെ സമീപത്ത് കൊണ്ടാക്കുവാൻ ഈ പെൺകുട്ടി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സഫർ ഷാ ഇതൊന്നും കേൾക്കുന്നില്ല.
അയാൾ ഇനിയും സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുമായി അതിരപ്പള്ളി കടന്നുപോയി. ഈ അതിരപ്പള്ളിയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഈ കാറിൻ്റെ ഒരു ചിത്രം പതിഞ്ഞു. അതായത് ഒരു യുവാവ് സ്കൂൾ യൂണിഫോം ഇട്ട പെൺകുട്ടിയുമായി കാറിൽ വരികയാണ്. അപ്പോൾ അതിരപ്പള്ളി വനമേഖലയാണ്, അത് പിന്നീട് പോകുന്നത് വാഴച്ചാൽ, മലക്കപ്പാറ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് ഒരു വാഹനം കടന്നു പോയപ്പോൾ ഇവരുടെ ശ്രദ്ധയിൽ ഈ വാഹനം പെട്ടു. ഇത് ഈ കേസിലെ നിർണായകമായിട്ടുള്ളൊരു ഘട്ടമാണ്, അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും കടന്ന് ഈ വാഴച്ചാൽ ചെക്ക് പോസ്റ്റും കടന്ന് പോവുകയാണ് ഈ വാഹനം. അവിടെ വാഴച്ചാലിനൊരു പ്രത്യേകത അറിയാമല്ലോ, 5:30-ക്ക് ശേഷം അവിടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം, സ്വകാര്യ വാഹനങ്ങൾക്ക് നിയന്ത്രണമൊക്കെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എന്നാൽ ആ ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് അതിന് മുമ്പ് തന്നെ കടന്ന് സഫർ ഷാ ഈ പെൺകുട്ടിയുമായി പോകുന്നു. സഫർ ഷായുടെ ഉദ്ദേശം വരട്ടുപാറയാണ്. വരട്ടുപാറ എന്ന് പറയുന്നത് കടുവ, പുലി പോലെയുള്ള വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ്. അത് ധാരാളം കടുവയും പുലിയുമൊക്കെ അവിടെ ഈ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ തേയിലത്തോട്ടത്തിൽ വരെ ഇത്തരത്തിൽ കടുവയുടെ ആക്രമണം പലപ്പോഴും ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ വരട്ടുപാറ. അവിടേക്കാണ് ഈ പെൺകുട്ടിയുമായി സഫർ ഷാ പോകുന്നത്. നേരം ഇരുട്ടി തുടങ്ങി. സഫർ ഷാ ഈ ഗോപിക പറയുന്നത് ഒന്നും തന്നെ കേൾക്കാൻ തയ്യാറാകുന്നില്ല. മാത്രം ഇരുട്ടി തുടങ്ങിയപ്പോൾ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ഭയം ഈ പെൺകുട്ടിയുടെ ഉള്ളിലേക്ക് പതിഞ്ഞു. വനമേഖല, അതുപോലെ തന്നെ സ്കൂളിൽ പോയിട്ട് വീട്ടിലെത്തിയില്ലെങ്കിൽ പിതാവ് അന്വേഷിക്കും, അന്വേഷിച്ചിറങ്ങും. ഈ കാര്യമൊക്കെ ഈ പെൺകുട്ടിക്ക് ബോധ്യമുണ്ട്. ഇതെല്ലാം ഈ പെൺകുട്ടി പറയുമ്പോഴും ഇയാൾ ഒന്നും തന്നെ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഒടുവിൽ ഈ വാഹനം വരട്ടുപാറയ്ക്ക് അരികിൽ 60 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. 60 ഏക്കറിലെത്തിയപ്പോൾ ഈ വാഹനം സഫർ ഷാ അവിടെ വണ്ടി ഒതുക്കാൻ, വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിർത്തിയിട്ടു. ഇനിയെങ്കിലും എന്നെ വീട്ടിൽ കൊണ്ടുപോകൂ എന്നുള്ള ഒരു നിർബന്ധം ഈ പെൺകുട്ടി കാണിച്ചു. പെൺകുട്ടിക്ക് അപകടം, അതായത് ഈ പോക്കിൽ, ഈ യാത്രയിൽ എന്തോ ഒരു അപകടം ഈ ഗോപികയ്ക്ക് മണത്തു. ഗോപിക പിന്നെയും പിന്നെയും ഇത് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. സഫർ ഷാ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം നിർത്തിയ ശേഷം ഡോറ് തുറന്ന് ഇയാൾ ബാക്കിലേക്ക് വന്നിരുന്നു, കാറിൻ്റെ ബാക്കിലേക്ക് വന്നിരുന്നു. കാറിൻ്റെ ബാക്കിലേക്ക് വന്നിരുന്നപ്പോൾ പെൺകുട്ടി പറഞ്ഞു, പെൺകുട്ടിയോടും പുറകിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. നിർബന്ധത്തിന് വഴങ്ങി ഈ പെൺകുട്ടി എങ്ങനെയെങ്കിലും വീട്ടിൽ എത്രയും വേഗം ഒന്ന് എത്താമല്ലോ എന്നുള്ള ധാരണയിൽ കാറിൻ്റെ പിന്നിലേക്ക് വന്നിരുന്നു. അപ്പോൾ കാറിൻ്റെ പിന്നിലേക്ക് വന്നിരുന്ന പെൺകുട്ടിയോട് ഇയാൾ പലതരത്തിൽ ആവശ്യപ്പെട്ടു, നീ എന്നെ വിട്ട് പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ സഫർ ഷാ ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴൊന്നും പെൺകുട്ടി ഇത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഒടുവിലാണ് പെൺകുട്ടിക്ക് ഇയാളുടെ ഒരു ഉദ്ദേശം മനസ്സിലാകുന്നത്. സഫർ ഷാ പറഞ്ഞു, നമുക്ക് പൊള്ളാച്ചിയിലേക്ക് പോകാം, പൊള്ളാച്ചിയിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവിടെ പോയി നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായി സുഖമായി ജീവിക്കാം. ഗോപികയ്ക്ക് കാര്യം മനസ്സിലായി. അതായത് ഇനി ഒരിക്കലും വീട്ടിലേക്ക് പോകാൻ മടങ്ങിപ്പോക്ക് സാധ്യമല്ല. തന്നെയും കൊണ്ട് പൊള്ളാച്ചിയിലേക്കാണ്, താൻ ഇന്ന് വരെ കേട്ടിട്ടുള്ള മാത്രമുള്ള സ്ഥലത്തേക്കാണ് സഫർ ഷാ കൊണ്ടുപോകാൻ പോകുന്നത്. മാത്രമല്ല ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് പുറത്തുള്ള വനമാണ്. വനത്തിൽ നിന്നുള്ള ശബ്ദങ്ങളുമൊക്കെ തന്നെ കേൾക്കുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഭയം, അത് കനത്ത ഭയം ഈ പെൺകുട്ടിക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തുടർന്ന് ഇയാളുടെ ആവശ്യവും കൂടി കേട്ടതോടുകൂടി കുട്ടിക്ക് ഏകദേശം എങ്ങനെയെങ്കിലും അവിടുന്ന് പോയാൽ മതിയെന്നായി. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, എന്നെ തിരിച്ചു കൊണ്ടാക്കിയില്ലെങ്കിൽ ഈ വനത്തിലൂടെ നടന്നായാലും ഞാൻ തിരിച്ചു പോകും എന്ന് പറഞ്ഞു. സഫർ ഷാ കരഞ്ഞു, കേണു, അപേക്ഷിച്ചു. പക്ഷേ പെൺകുട്ടി ഒട്ടും കേൾക്കാൻ തയ്യാറല്ല. കാരണം ഈ ഗോപികയെ സംബന്ധിച്ചിടത്തോളം ഗോപികയ്ക്ക് പിതാവിനോട് അങ്ങേയറ്റത്തെ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിലനിൽക്കുന്നത് കൊണ്ട് ഗോപികയ്ക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി, പിതാവിനെ കണ്ടാൽ മതി എന്നുള്ള, അതായത് കയറിയത് അബദ്ധമായി എന്നൊരു തോന്നൽ ഈ പെൺകുട്ടിക്ക് ഉണ്ടായി. അങ്ങനെ ഇവർ തമ്മിലുള്ള തർക്കം മുറുകെ ഇരിക്കെ, ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രണ്ടുപേരുടെയും രണ്ട് തീരുമാനം ഇങ്ങനെ ഇരിക്കവേ സഫർ ഷാ ഈ പെൺകുട്ടിയെ വാരിപ്പുണർന്നു. വാരിപ്പുണർന്നപ്പോൾ പെൺകുട്ടി വിചാരിച്ചു അയാൾക്കുണ്ടായിരിക്കുന്ന ദുഃഖം മൂലമാണ് അയാൾ ഇത് ചെയ്തത് എന്നുള്ള ധാരണയായിരുന്നു ഗോപികയ്ക്ക്. പക്ഷേ സംഗതി അതൊന്നുമല്ലായിരുന്നു. അയാൾ ഈ ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിലുള്ള സീറ്റിനോട് ചേർന്നുള്ള ബാഗിൽ നിന്നും ഈ വാരിപ്പുണരുന്നതിനിടെ ഒരു കത്തി വലിച്ചെടുത്തു. അത് ഈ ഗോപികയെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ഇയാൾ കൊണ്ടുവന്നതായിരുന്നു. ഗോപികയുടെ കഴുത്തിലേക്ക് ഇത് ആദ്യത്തെ കുത്ത്. അതിനുശേഷം നെഞ്ചിൻ്റെ രണ്ട് ഭാഗങ്ങളിലും കത്തി ആഴ്ത്തിയിറക്കി. മൊത്തം 23 കുത്തുകൾ ഈ കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വെച്ച് ഇയാൾ ഈ കൊലപാതകം നടത്തി. കൊലപാതകം നടത്തി ഏതാണ്ട് 5 മിനിറ്റോളം ഈ വാഹനത്തിൽ തന്നെ ഈ കുട്ടി പിടഞ്ഞ് മരിക്കുന്നത് വരെ ഈ വാഹനത്തിൻ്റെ പിൻസീറ്റിൽ ഈ കുട്ടിയെ ഇയാൾ കിടത്തിയിരുന്നു. ഇതിനുശേഷം കുറച്ചുകൂടി ദൂരത്തേക്ക്, ഏതാണ്ട് 4 കിലോമീറ്ററോളം ദൂരത്തേക്ക് സഫർ ഷാ ഈ വാഹനം ഓടിച്ചു പോവുകയുണ്ടായി. ഓടിച്ചു പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകി പിടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാളിതൊക്കെ നോക്കി ഇരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കൊച്ചുകുട്ടിയെ കുത്തി വീഴ്ത്തിയ ശേഷം അത് പിടഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് സഫർ ഷാ നോക്കിയിരുന്നു. 4 കിലോമീറ്ററോളം മുന്നോട്ട് പോയ ശേഷം സഫർ ഷായുടെ ഉദ്ദേശം അവിടെ കടുവയുള്ള മേഖല, അത് സഫർ ഷായ്ക്ക് നന്നായി അറിയാം. ഇയാൾ സ്ഥിരമായി ഈ മേഖലയിൽ പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇയാൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. അവിടെ ഒരു സ്ഥലത്ത് നിർത്തുകയും ഒരു തേയിലത്തോട്ടം, ഏതാണ്ട് 4 അടിയോളം താഴ്ചയുള്ള ഒരു തേയിലത്തോട്ടത്തിലേക്ക് ഇയാൾ ഈ ബോഡി, ഗോപികയുടെ ബോഡി കാറിൽ നിന്നും വലിച്ചെടുത്ത് ആ തേയിലത്തോട്ടത്തിലെ ആഴത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ബോഡി ഉരുണ്ടു പോകുന്നത് ഇയാൾ പിന്നെ കാറിൻ്റെ വെട്ടത്തിൽ നോക്കി നിൽക്കുകയും ചെയ്തു. ഇയാളുടെ ഒരു ധാരണ, ഈ മൃതശരീരം കടുവ എടുത്തുകൊണ്ട് പോകും, കടുവ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ തെളിവുകളൊന്നും അവശേഷിക്കുന്നില്ല, തനിക്ക് സുഖമായി ഊരി പോകുവാനും സാധിക്കും. ഇതിനുശേഷം അയാളുടെ നേരത്തുള്ള അയാളുടെ ഉദ്ദേശമായിട്ടുള്ള പൊള്ളാച്ചിയിലേക്ക് കടക്കാനാണ് ഇയാളുടെ തീരുമാനം. അങ്ങനെ ഇയാൾ ചെക്ക് പോസ്റ്റുകളൊക്കെ കടന്ന് പൊള്ളാച്ചിയിലേക്ക് എത്തവേ കടുമ്പാറ പോലീസിൻ്റെ പിടിയിൽ അകപ്പെടുകയാണ്. അതായത് ഇതിനു മുമ്പ് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ വാഹനം എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് കുണ്ടന്നൂരിലെ സർവീസ് സ്റ്റേഷനിൽ നിന്നാണ്. സർവീസ് സ്റ്റേഷനിൽ രാവിലെ 11 മണിക്ക് തിരിച്ചു കൊടുക്കേണ്ട വാഹനമാണ്, വർക്ക് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കേണ്ട വാഹനമാണ് സഫർ ഷാ രാവിലെ തന്നെ മോഷ്ടിച്ചത്. അതായത് വാഹനം മോഷ്ടിച്ചാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരു പരാതി ഉടമ മരട് പോലീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. മരട് പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തവേ ഈ അന്വേഷണത്തിൽ വ്യക്തമായ ഒരു കാര്യം, ഈ വാഹനം ചാലക്കുടി ഭാഗത്തേക്കും അവിടെ നിന്ന് അതിരപ്പള്ളിയിലേക്കും പോയിട്ടുണ്ടെന്ന്. അതിരപ്പള്ളി പോലീസുമായി ബന്ധപ്പെടുന്ന മരട് പോലീസിനോട്, അതിരപ്പള്ളിയിലെ വനം വകുപ്പുമായി ബന്ധപ്പെടുന്ന മരട് പോലീസിനോട് അതിരപ്പള്ളി പോലീസ് മറുപടി നൽകി, അതിരപ്പള്ളി വനം വകുപ്പ് മറുപടി നൽകി, നിങ്ങൾ പറയുന്ന വാഹനം അതിരപ്പള്ളി കടന്ന് പോയിട്ടുണ്ട്, അതിരപ്പള്ളി കടന്ന് വാഴച്ചാൽ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പറയുന്നത് പോലെ അതിലൊരു യുവാവ് മാത്രമല്ല, ഒരു സ്കൂൾ യൂണിഫോം ഇട്ട പെൺകുട്ടിയും ഉണ്ടായിരുന്നുവെന്ന്. ഇതിനിടെ തന്നെ ഗോപികയുടെ പിതാവ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു, തൻ്റെ മകളെ കാണാനില്ല എന്നുള്ളത്. സ്കൂളിലേക്ക് പോയ പെൺകുട്ടി വൈകുന്നേരം തിരിച്ചു വന്നിട്ടില്ല. ഇതാണ് ഈ പിതാവിൻ്റെ പരാതി. ഈ രണ്ട് പരാതിയും കൊച്ചി പോലീസിൻ്റെ കണക്റ്റഡായി. ഈ രണ്ട് പരാതിയും കണക്ട് ചെയ്തപ്പോൾ ഗോപിക പോയിരിക്കുന്നത് സഫർ ഷാ എന്ന് പറയുന്ന ഈ വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയ ആളോടാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഈ പറയുന്ന ഗോപികയുടെ പിതാവിനോട് പോലീസ് സംസാരിച്ചപ്പോൾ മകൾക്കിങ്ങനെ ഒരു കാമുകൻ ഉണ്ടായിരുന്നുവെന്നും താനിത് വിലക്കിയതാണെന്നും ഒക്കെ തന്നെ ഈ പിതാവ് പറയുകയും ചെയ്തു. അതോടുകൂടി പോലീസിന് ഏകദേശം വ്യക്തമായി. തുടർന്ന് പോലീസ് മാടാമ്പള്ളി ചെക്ക് പോസ്റ്റ് അടക്കമുള്ള കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ചെക്ക് പോസ്റ്റുകളെല്ലാം തന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആതിരപ്പള്ളിയിൽ വിളിക്കുമ്പോൾ വനം വകുപ്പ് ഈ കാര്യം പറഞ്ഞു. പിന്നീടുള്ള ചെക്ക് പോസ്റ്റുകളിലൊക്കെ കണക്റ്റഡ് ആയപ്പോൾ ഇനി ഈ വാഹനം കിട്ടാൻ സാധ്യത വാട്ടർഫാൾ പോലീസിൻ്റെ കയ്യിൽ നിന്നായിരിക്കാം എന്നതിൻ്റെ ഒരു തിരിച്ചറിവിൽ പോലീസ്, സെൻട്രൽ പോലീസും മരട് പോലീസും കൂടെ കണക്റ്റഡ് ആയിട്ടുള്ള അന്വേഷണത്തിൽ അവർ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ ഇത് അറിയിച്ചു. തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കൂടി കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനത്തെ കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്ന് പോലീസിന് അറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കടുമ്പാറ പോലീസിൻ്റെ പരിധിയിൽ ഈ വാഹനം എത്തുന്നത്. പോലീസിന് നേരത്തെ കേരള പോലീസിൻ്റെ വിവരം ലഭിച്ചതുകൊണ്ട് തന്നെ അവർ വ്യക്തമായി വാഹനം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരു പെൺകുട്ടി ഇതിലില്ല, സഫർ ഷാ മാത്രമാണ് ഈ വാഹനത്തിലുള്ളത്. അയാൾ കൃത്യമായി മറുപടികൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ യുവതിയില്ല, ഞാൻ എൻ്റെ ഈ വാഹനത്തോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒന്ന് കറങ്ങുവാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്, ഞാനിപ്പോൾ തന്നെ തിരിച്ചു പോയി വാഹനം കൊടുക്കുമെന്നൊക്കെയുള്ള മറുപടിയാണ് നൽകുന്നത്. ഇതിനിടയിൽ തമിഴ്നാട്ടിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ശ്രദ്ധയിൽ ഈ വാഹനത്തിൻ്റെ സീറ്റിൻ്റെ അടിയിൽ നിന്നും ഈ രക്തക്കറ കണ്ടുപിടിച്ചു. ഇതോടുകൂടി പോലീസ് കേരള പോലീസുമായി ബന്ധപ്പെട്ട് യുവതിയില്ലെന്നും പക്ഷേ രക്തക്കറയുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കേരള പോലീസോടെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് ഇവനെ പിടികൂടുക എന്നുള്ളൊരു ഉദ്ദേശം. അതായത് ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായിട്ടാണ് കടന്നു പോയിരിക്കുന്നത്. ഇപ്പോൾ ഇയാളെ കിട്ടുക എന്നുള്ള ഉദ്ദേശം ഉള്ളതുകൊണ്ട് പോലീസും പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇയാളെ കൃത്യമായി കേരള പോലീസിൻ്റെ കയ്യിൽ കിട്ടുകയും കേരള പോലീസ് വിശദമായി ഇയാളെ ചോദ്യം ചെയ്തപ്പോഴുമാണ് ഈ കൊലപാതക വിവരം ഇയാൾ പറയുന്നത്.
തുടർന്ന് പോലീസ് ഏതാണ്ട് പുലർച്ചെ വരെ, ആ രാത്രി മുതൽ പുലർച്ചെ വരെ പോലീസ് അന്വേഷിച്ചു. പല സ്ഥലങ്ങളും ഷോളയാർ ഡാമിൻ്റെ ഏരിയയിലൊക്കെ പോലീസ് പോയി. കാര്യം ഡാമിലേക്ക് എടുത്ത് എറിഞ്ഞു എന്നൊക്കെയുള്ള സംശയം പോലീസിനുണ്ടായിരുന്നു. വനമേഖല ആകെ അരിച്ചു പറക്കിയിട്ടും ഈ ബോഡി കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഓരോ ഘട്ടത്തിലും പോലീസിനെ ഈ സഫർ ഷാ തെറ്റിദ്ധരിപ്പിച്ചു. അവിടെയാണിട്ടത്, ഇവിടെയാണിട്ടതെന്നൊക്കെ പറഞ്ഞ് പോലീസിനെ പലതവണ തെറ്റിദ്ധരിപ്പിച്ച് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി. ഒടുവിൽ ഈ പറയുന്ന പ്രദേശവാസികളെ, ആ സ്ഥലത്തെ നന്നായി അറിയാവുന്നവരെ പോലീസ് വിളിച്ചു വരുത്തി. അവിടുത്തെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ ബോഡി കണ്ടെത്തിയ സമയത്ത് ഈ ബോഡിയുടെ അവസ്ഥ അത്രയും അങ്ങേയറ്റം മോശമായിരുന്നു. ആന്തരികാവയവങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയായിരുന്നു ഈ പെൺകുട്ടിയുടെ. സഫർ ഷാ ഉദ്ദേശിച്ചതുപോലെ ഈ മൃതശരീരം ഭാഗ്യവശാൽ കടുവ കൊണ്ടുപോയില്ല. ഈ മൃതശരീരം കാട്ടിനുള്ളിൽ തന്നെ പുലർച്ചെ വരെ കിടന്നു. ഒടുവിൽ പോലീസ് ഇത് കണ്ടെത്തുകയായിരുന്നു. കണ്ടെത്തിയ പോലീസ് സഫർ ഷായോട് ചോദിച്ചപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ തോന്നി, ഇത്തരം വലിയ ക്രൂര കൃത്യം ഒരു പെൺകുട്ടിയോട് എങ്ങനെ ചെയ്യാൻ തോന്നി എന്നുള്ള ചോദ്യത്തിന് ഇത് നേരത്തെ തന്നെ ഞാൻ ഉദ്ദേശിച്ച് വെച്ചിരുന്നതാണ് എന്നൊരു മറുപടിയാണ് സഫർ ഷാ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ തന്നെ പോലീസിൻ്റെ കുറ്റപത്രത്തിലുള്ള അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് പോലീസ് സഫർ ഷായെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ നൽകിയ മറുപടികളാണ് നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ. അതായത് വാഹനം നിർത്തിയതും ഇതിനിടെ ഉണ്ടായ തർക്കവും പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ രീതിയുമൊക്കെ ആ ചോദ്യം ചെയ്തപ്പോഴുള്ള മൊഴിയാണ്. ഒടുവിൽ സഫർ ഷാ പോലീസിനോട് പൂർണ്ണമായിട്ടുള്ള മൊഴി, ഇതിനുശേഷം പൂർണ്ണമായിട്ടുള്ള മൊഴിയാണ് നൽകിയത്. തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ കത്തി പോലും കണ്ടെത്താൻ സാധിച്ചത്. ഈ കത്തി വരെ ഇയാൾ വേറൊരിടത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. അതായത് തെളിവ് കൊടുക്കരുത് എന്നുള്ളത് കൊണ്ട് ഉപയോഗിച്ച ആയുധം ഇയാൾ മറ്റൊരിടത്ത് കളയുകയായിരുന്നു. അത് പോലീസ് ഒരാഴ്ചയ്ക്ക് ശേഷം കണ്ടെടുത്തു. തെളിവെടുപ്പ് നടത്തിയപ്പോൾ സഫർ ഷായ്ക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. ഒരു കൂസലും ഇല്ലാതെ അയാൾ കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ക്യാമറയ്ക്ക് മുന്നിൽ വിശദീകരിച്ചു. പോലീസിനോടും ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കുകയുണ്ടായി. എറണാകുളം പോക്സോ കോടതിയാണ് ഈ കേസിൻ്റെ വിചാരണ നോക്കിക്കണ്ടത്. വിചാരണയ്ക്കിടെ പലതവണ സഫർ ഷാ എന്ന് പറയുന്ന മനുഷ്യ മൃഗത്തെയോട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ മജിസ്ട്രേറ്റിന്, ജഡ്ജിക്ക് ചോദിക്കേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ കോടതി പോലും അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനോ എന്നൊരു സംശയമായിരുന്നു കോടതിക്ക് ഉണ്ടായിരുന്നത്. കോടതി ഇയാൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് വിധിച്ചിരിക്കുന്നത്. അതിനു പുറമെ 3.5 ലക്ഷം രൂപ പിഴയും കോടതി ചുമത്തുകയുണ്ടായി. സഫർ ഷാ ഇപ്പോൾ പോക്സോ കേസ് കൂടിയാണിത്. പോക്സോ കേസിൽ ജയിലിൽ കഴിയുകയാണ്. മരിക്കുന്നതിന് മുമ്പ് പല ഘട്ടങ്ങളിലായി ഇയാൾ ഈ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്, സെക്ഷൽ അസോൾട്ടിന് വിധേയമായിട്ടുണ്ട് എന്നുള്ളതും ഈ പോസ്റ്റ്മോർട്ടത്തോടു കൂടി കണ്ടെത്തുവാൻ സാധിച്ചു. അതോടുകൂടിയാണ് പോക്സോ സെക്ഷൽ അസാൾട്ട് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കടുത്ത വകുപ്പുകൾ ചുമത്തുകയും സഫർ ഷായ്ക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുകയും ചെയ്തത്.
ഇതിലേറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് ശരിക്കും ഗോപികയുടെ പിതാവിനാണ്. അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയാണ് ഈ ഗോപിക. ഗോപികയുടെ നല്ല വിദ്യാഭ്യാസം കിട്ടുക, ഗോപികയ്ക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ആ പിതാവ് കലൂരിൽ വാടകയ്ക്ക് വീടെടുക്കുകയും കൊച്ചിയിലെ ഒരു നല്ല സ്കൂളിൽ ഈ പെൺകുട്ടിയെ പഠിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ വിദേശത്ത് ജോലിയുണ്ടായിരുന്ന നിർമ്മാണ തൊഴിലാളിയായിരുന്ന സഫർ ഷാ നാട്ടിലെത്തുകയും ദിവസങ്ങളോളം മാസങ്ങളോളം ഈ പെൺകുട്ടിക്ക് പിന്നാലെ കൂടുകയും ഒടുവിൽ ഈ പെൺകുട്ടിയെ പ്രണയ കുരുക്കിൽ പെടുത്തുകയുമായിരുന്നു. അങ്ങനെ ആ പ്രണയക്കുരുക്കിൽ പെടുത്തിയ പെൺകുട്ടിയെ സഫർ ഷാ തന്നെ 23 കുത്തുകൾ കുത്തി ക്രൂരമായി കൊല്ലുകയും കടുവയ്ക്കിട്ട് കൊടുക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.